ഇക്ക, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായോ? എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അല്ല, ഇത് ശരിയാണോ? ഏ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ. നിങ്ങളൊക്കെ ബോധിപ്പിച്ചിരിക്കുന്നത് ഈ പൈപ്പിൽ കൂടി വെള്ളം പോകുമെന്നാണ്. അങ്ങ് മുകളിൽ നിന്നും വരുന്ന വെള്ളം, ആ വെള്ളം മുഴുവൻ ഈ ചെറിയ പൈപ്പിൽ കൂടി എങ്ങനെ താഴേക്ക് ഒഴുകി പോവും? പോവോ? പോകില്ല.
മൂന്ന് ദിവസം കൊണ്ട് തീർക്കാന്ന് പറഞ്ഞാൽ മാർക്കറ്റിൻ്റെ പണി തീർക്കാന്ന് പറഞ്ഞിട്ട് ഒ- ഒ- ഒരാഴ്ച കൂടുതൽ കഴി- കഴിഞ്ഞു. ഇത് ഇന്ന് വരെ ഇതന്നെ ഒരു എഞ്ചിനീയർ വരാൻ വേണ്ടിയിട്ട് നിന്നിട്ട് രാവിലെ മുതൽ വൈകുന്നേരം ഇതുവരെക്കും എഞ്ചിനീയർ വന്നിട്ട് നോക്കിയില്ല.
നമസ്കാരം, Sreeni Alakode, Taliparamba Market നിന്നാണ്. വികസനത്തിന് ആരും എതിരല്ല, ഞാനും എതിരല്ല, ഇവിടുത്തെ നാട്ടുകാരും എതിരല്ല. വികസനം വേണം, വികസനം വേണമെന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും പറയുന്നത്. പക്ഷേ വികസനം ഞങ്ങൾ നടത്തുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി വികസനം നടത്തരുത്. അതുമാത്രമാണ് തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റിയോട് എനിക്ക് പറയുവാനുള്ളത്. തളിപ്പറമ്പ് മാർക്കറ്റിൽ കഴിഞ്ഞ പതിനൊന്ന് ദിവസം മുമ്പ് ഒരു നിർമ്മാണ പ്രവൃത്തി തുടങ്ങി. ഇതാ ഈ കാണുന്ന ചെളിയുള്ള ഭാഗത്ത് നല്ല അടിപൊളി തറയോട് വിരിക്കുക എന്നുള്ളതാണ് നിർമ്മാണ പ്രവൃത്തി. അതിന് ആദ്യം തന്നെ ആ ഭരണസമിതി അംഗങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട്, അതിന് ഫണ്ട് അനുവദിച്ചത്. പക്ഷേ ഇവിടെ ഒരു ഇരട്ടത്താപ്പ് നയം നിങ്ങൾ സ്വീകരിച്ചു. ആ നയത്തെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ വരുന്നത്. ഇവിടെ ചെയ്തൊരു പ്രവൃത്തി കണ്ടാൽ ആരും മൂക്കത്ത് വിരൽ വെച്ച് പോകും. കാരണം ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ നടക്കുള്ളൂ. വേറെ ഇക്ക ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ കേട്ടോ. മാറിക്കേ, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇതാ ചേട്ടാ ഇങ്ങോട്ട് മാറിക്കേ. ഇതാ ഇതൊരു പൈപ്പാണ്. ഈ പൈപ്പ് മുനിസിപ്പാലിറ്റിയുടെ വക ഇട്ടതല്ല, മറിച്ച് ഇവിടുത്തെ വ്യാപാരികൾ പിരിവെടുത്തിട്ട് ഇട്ട പൈപ്പാണ്. ഇത് കുറച്ചുകൂടി ദൂരം ഈ പൈപ്പ് ഇടാൻ വേണ്ടി പോകുമ്പോഴാണ് ഞാനിവിടെ എത്തിയത്. എന്തായാലും ഇവരോട് സംസാരിച്ചു, കാര്യങ്ങൾ ഇവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക് വാ. ഇവിടെ വരുമ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഒരു സാധനം കാണാം. ഈ കാണുന്ന ഭാഗം തളിപ്പറമ്പ് മാർക്കറ്റാണ്. തളിപ്പറമ്പ് മാർക്കറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടം വരെ, ഇതാ ഇവിടം വരെ ഒരു നല്ല കോൺക്രീറ്റ് ഓവുചാൽ നിർമ്മിച്ചിട്ടുണ്ട്. ഈ മുകളിൽ നിന്നും വരുന്ന വെള്ളം മുഴുവൻ ഈ ഓവുചാലിലേക്ക് വരും. ഇവിടുന്ന് അത് തിരിച്ച് ഇത് അങ്ങോട്ടേക്ക് പോകും. അവിടുന്ന് സാധാരണ ഓവുചാലിലേക്ക് ഈ വെള്ളമൊക്കെ ഒഴുകിപ്പോകുമെന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇവിടം വരെ ഓവുചാൽ വന്നു. ഇതിനങ്ങോട്ട് കുറേ വ്യാപാരികളുണ്ട്. അങ്ങോട്ട് ഓവുചാൽ വേണ്ട, അവിടുത്തെ വെള്ളം എങ്ങോട്ടെങ്കിലും പോകട്ടെ, ഇപ്പോൾ ഫണ്ടില്ല എന്ന് നഗരസഭ അധികൃതർ പറഞ്ഞു അത്രേ. അപ്പോൾ എവിടത്തേക്കാണ് സാറേ വെള്ളം പോകുക? ഇവിടെ ഇരിക്കുന്ന വ്യാപാരികളും അവിടെ ഇരിക്കുന്ന വ്യാപാരികളും ഇതുവഴി സഞ്ചരിക്കുന്ന നാട്ടുകാരും ഈ വെള്ളം കൊണ്ട് അനുഭവിക്കാൻ പോകുന്നത് ചെറിയ ദുരിതമായിരിക്കില്ല. ഇവിടം വരെ ഓവുചാൽ നിർമ്മിച്ച് അങ്ങോട്ട് ഓവുചാൽ നിർമ്മിക്കണമെങ്കിൽ വ്യാപാരികൾ പണമെടുക്കണം പോലും കൂടി അത്രേ വരും. ഏതാണ്ട് എത്ര മീറ്റർ ഉണ്ടാവും അത്? ഒരു മുപ്പത് നാൽപ്പത് മീറ്റർ അല്ലേ? ഒരു നാൽപ്പത് മീറ്റർ ദൂരം കൂടി മാത്രമാണ് ഇനി ഓവുചാൽ നിർമ്മിക്കേണ്ടത്. അവിടത്തേക്ക് ഓവുചാൽ നിർമ്മിച്ചിട്ട് തറയോട് പാകൂ, അല്ലാതെ ഇവിടെ ബാക്കി അവിടെ വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ഫണ്ട് വരട്ടെ അപ്പോൾ ആലോചിക്കാമെന്ന് പറഞ്ഞ് ഈ വിട്ടിരിക്കുന്ന തറയോടൊക്കെ പൊട്ടിച്ച് എടുത്ത് വീണ്ടും ഓവുചാൽ നിർമ്മിക്കേണ്ട ആവശ്യം വല്ലതുമുണ്ടോ? തളിപ്പറമ്പ് നഗരസഭ എന്ന് പറയുന്നത് ചെറിയ നഗരസഭയല്ല.
ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ നികുതി ഇനത്തിൽ പിരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ്. ഒരുപാട് വ്യാപാരികളുണ്ട്. എനിക്ക് തോന്നുന്നു കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രബലരായ വ്യാപാരി സംഘടനയുള്ള സ്ഥലമാണ് തളിപ്പറമ്പ്. അങ്ങനെ ഒരുപാട് വ്യാപാരികളുടെ സ്ഥലത്ത് ഇത്തരത്തിൽ ഇരട്ടത്താപ്പ് കാണിക്കുന്നത് ഒട്ടും ശരിയല്ല. ഇതിനൊരു തീരുമാനമായില്ലെങ്കിൽ അനുഭവിക്കാൻ പോകുന്നത് വ്യാപാരികളാണ്. ഒരു സംശയം അക്കാര്യത്തിലില്ല. പ്രതികരിക്കണം സാറേ, ഇക്ക പ്രതികരിക്കണം. ഇതൊക്കെ പ്രതികരിച്ചില്ലെങ്കിൽ ഇങ്ങനെ തന്നെ കിടക്കും. വ്യാപാരികൾക്കൊക്കെ അത് മതി എന്നുള്ള ധാരണയിലാണ് പോവുക, അല്ലേ ഇക്ക? ഏ കണ്ടോ ഇത്? ഇത് ശരിയാണോ? ഇവർ ചെയ്യുന്നത് ശരിയാണോ? ചെയ്യുന്നത് ശരിയല്ല. അപ്പോ ബഹുമാനപ്പെട്ട അധ്യക്ഷ, നിങ്ങളിത് കാണണം. ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല, വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നതുമല്ല. ഇതൊക്കെ കണ്ടത് പറഞ്ഞേ പറ്റൂ. ഇതിലെ യാദൃശ്ചികമായി വന്നപ്പോൾ കണ്ടതാണ്. എന്തായാലും നിങ്ങളെ പണിയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പത്ത് മൂന്ന് ദിവസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ പണി പതിനൊന്ന് ദിവസം കഴിഞ്ഞു. ആയിക്കോട്ടെ, പതിനഞ്ച് ദിവസം ആയാലും ചിലപ്പോൾ പൂർത്തിയാവും, അതൊന്നും പറയുന്നില്ല. വൈകല് സാധാരണഗതിയിലാണ്. പണി വൈകിയതിനെ കുറിച്ചല്ല പറയുന്നത്. ഇതിന്റെ ബാക്കി ഭാഗം ഏതാണ്ട് ഒരു നാൽപ്പത് മീറ്റർ വരുന്ന ഭാഗത്ത് വലിയ പണമൊന്നും നിങ്ങൾ ചെലവഴിക്കേണ്ടതായിട്ടില്ല. ഇതുപോലെ ഓവുചാൽ നിർമ്മിക്കണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. എന്തായാലും ഈ വഴിയിൽ കൂടി നടക്കുന്നത് നിങ്ങളൊന്ന് കാണണം. ഈ വഴിയിൽ കൂടി നടന്ന് ഇപ്പോൾ പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് പോകാം, തറയോടൊക്കെ പാകും. അതിനപ്പുറത്ത് ഈ വെള്ളമൊഴുകുവാനുള്ള വഴി നിങ്ങൾ ഒരുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. എന്തായാലും ഇവിടുത്തെ ആളുകളൊന്നും അധികം പ്രതികരിക്കുന്ന ആളുകളല്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇതിനൊരു തീരുമാനം വൈകാതെ തന്നെ ഉണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.